കുവൈറ്റിലെ ബാങ്ക് loan തട്ടിപ്പുമായിട്ട് സംബന്ധമായിട്ടാണ് കുറച്ച് ദിവസമായിട്ടുള്ള വാർത്ത ഒരുപാട് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മലയാള മാധ്യമങ്ങളിൽ കൂടുതലും അറബിക് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നഴ്സിംഗ് ഭാരവാഹി എന്ന് ഉൾപ്പെടുന്ന ആൾക്കാരും അല്ലാത്തവരൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ കുറെ സത്യങ്ങളും കുറച്ച് അർത്ഥസത്യങ്ങളും കുറേയേറെ അസത്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്, ആദ്യം വന്ന വാർത്ത, ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന വാർത്ത, ആയിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് മലയാളികൾ ബാങ്ക് loan thattippu നടത്തി, അതിൽ എഴുന്നൂറോളം നേഴ്സുമാർ ഉണ്ട് എന്നും പറഞ്ഞിട്ടാണ് ആദ്യം വാർത്ത വന്നത്. എഴുന്നൂറ് കോടിയോളം രൂപ തട്ടിച്ചു എന്നും പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം ചുരുങ്ങി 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 ശരിക്കും പറഞ്ഞാൽ നേഴ്സുമാർ ഇപ്പം ആയിരത്തി നാനൂറ് നേഴ്സുമാർ എന്നുള്ള രീതിയിലാണ് വരുന്നത്. ബാക്കിയുള്ള പ്രൊഫഷണലുള്ള ആൾക്കാരൊക്കെ വിട്ടു. ഇപ്പം നേഴ്സുമാരിലേക്ക് മാത്രമാണ് കേന്ദ്രീകരിച്ച് ചർച്ച നടക്കുന്നത്. നേഴ്സുമാർ മാത്രം തട്ടിപ്പ് നടത്തി എന്നുള്ള രീതിയിൽ. അപ്പൊ ഇതിൽ വ്യക്തമായിട്ട് ശരിക്കും ബാങ്കുകാർക്ക് മാത്രമേ അറിയുള്ളൂ ഇതിൽ എത്ര നേഴ്സുമാരുണ്ട്, ബാക്കിയുള്ള പ്രൊഫഷണൽ എത്ര ഉണ്ടെന്നുള്ളത്. എന്തായാലും നേഴ്സുമാരെ തെറി പറയാൻ വേണ്ടി കാത്തിരുന്ന ആൾക്കാർ, നേഴ്സുമാരെ കുറ്റപ്പെടുത്താനും അസൂയയും കുശുമ്പുമുള്ള കുറച്ച് ആൾക്കാർ, കുറ്റപ്പെടുത്താൻ ഇരുന്ന ആൾക്കാർ തക്കം പാർത്തിരുന്ന് ഇപ്പോൾ നേഴ്സുമാരെ നന്നായിട്ട് തെറി വിളിക്കുന്നുണ്ട്. നേഴ്സുമാരെ പാവാട വിസയിലുള്ളവരൊന്നും പാവാട കഴുകി കൊടുക്കുന്നവരെന്നും ഒക്കെ രീതിയിൽ പണ്ട് മുതലേ പറയുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു കാരണം കൂടെ കിട്ടിയപ്പോൾ ചെളി വാരി എറിയാൻ കാത്തിരുന്നവർ നല്ല രീതിയിൽ ചെളി വാരി എറിയുന്നുണ്ട്. അതൊരു വശത്ത് നടക്കട്ടെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ loan തട്ടിപ്പുമായിട്ട് സംബന്ധമായിട്ടുള്ളൊരു കാര്യം. ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അറിവ് ശരിയാണെങ്കിൽ പണ്ട് മുതലേ ഈ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഒന്ന് ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒക്കെ ആയിട്ട് ലോൺ എടുത്തിട്ട് ഇവിടെ നിന്നും മുങ്ങിപ്പോകുന്ന ആൾക്കാരുണ്ട്. മുങ്ങി മെയിനായിട്ടും പോകുന്നത് യൂറോപ്യൻ കൺട്രിയിലേക്ക് സെറ്റിൽ ആവാൻ വേണ്ടിയാണ്. അപ്പൊ ഇവരവിടുന്ന് ലോൺ തിരിച്ചടയ്ക്കത്തില്ല. അങ്ങനെ വരുന്ന സംഭവങ്ങളുണ്ട്. ഇത് ആദ്യമായിട്ട് വരുന്ന സംഭവമൊന്നുമല്ല. പക്ഷെ സംഭവിച്ച സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഈ കൊറോണയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വർഷം വരെ അല്ലെങ്കിൽ ഇരുപത്തിനാല് വർഷം വരെ ഇത് ഒരുപാട് പേര് ഒന്നിച്ച് ഇവിടുന്ന് പോയി. അപ്പോഴാണ് ശരിക്കും ബാങ്കിനും വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടായി. അതാണ് ഇത്രയ്ക്കും കുഴപ്പമുണ്ടാകാനുള്ള കാരണവും. ഒന്നിച്ച് ഇത്രയും നഷ്ടമുണ്ടായപ്പോൾ ബാങ്കും വെറുതെ ഇരിക്കാൻ തയ്യാറായില്ല. അവർ കേരളത്തിൽ വന്ന് പരാതി കൊടുത്തു. അതാണ് ഇത്രയും ചർച്ചയ്ക്കും പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാങ്ക് ലോൺ എടുത്തിട്ട് നമ്മൾ അടയ്ക്കാതെ പോയി കഴിഞ്ഞാൽ, അതിപ്പോൾ ഇന്ത്യയിലാണെങ്കിലും കുവൈറ്റിലാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ ബാങ്ക് ലോൺ എന്ന് ബാങ്ക് ലോൺ എന്ന് മാത്രമല്ല, നമ്മൾ ഒരാളിൽ നിന്നും കടം മേടിച്ചിട്ട് നമ്മളത് കൊടുക്കാതെ പോവുക എന്ന് പറയുന്നത് ധാർമ്മികതയ്ക്ക് നിരക്കാത്ത കാര്യമാണ്. നമ്മളെ ധാർമ്മികതയ്ക്ക് ഒട്ടും നിരക്കാത്തൊരു കാര്യമാണ്. അത് കൃത്യമായൊരു കാര്യവുമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊരാളുടെ നിന്ന് കടം മേടിച്ചു കഴിഞ്ഞാൽ അത് എത്ര എന്തൊക്കെ ന്യായം പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഓക്കെ, അപ്പൊ അത് ബാങ്ക് ലോണിന്റെ കാര്യത്തിലാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും. ഇപ്പോൾ ഇവിടെ നിന്ന് മുങ്ങിപ്പോകാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് എനിക്ക് തോന്നുന്നത്, ഇവിടെ ശരിക്കും അവര് നേരത്തെ ബാങ്ക് ലോണിന്റെ ക്ലിയറൻസ് ഒന്നും ചോദിച്ചിരുന്നില്ല. അതിപ്പം മിനിസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരാണെങ്കിലും അല്ലാതെ വെളിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും രാജിവെച്ച് പോകുമ്പോൾ ശരിക്കും ഒരു ബാങ്കിന്റെ ബാങ്ക് ലോണിന്റെ ക്ലിയറൻസ് ചോദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ക്ലിയറൻസ് ആവശ്യമില്ലാത്തതുകൊണ്ട് അവർ ഈസി ആയിട്ട് ഊരിപ്പോയി. ഈ പോകുന്ന മാസം വരെയുള്ള അടവ് അടച്ചതിന് ശേഷം അവർ അവർ പോയി. അതിനുശേഷം ബാങ്കിന് ഒരു മൂന്നോ നാലോ മാസം പെൻഡിങ് വന്നു കഴിയുമ്പോഴാണ് ബാങ്ക് അതിന്റെ അന്വേഷണമായിട്ട് പോകുന്നത്. അപ്പോഴത്തേക്കും അവർ ഇന്ത്യയും വിട്ട് ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസ് കൺട്രീസിൽ സെറ്റിലായിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും ഒറ്റയും പെട്ടൊക്കെയായിട്ട് ആയതുകൊണ്ട് ബാങ്ക് ഉപേക്ഷിച്ചു. പക്ഷെ ഒന്നിച്ചു വന്നപ്പോൾ ബാങ്ക് ഇടപെട്ടു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് ധാർമ്മികതയ്ക്ക് നിരക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ ഇട്ടിട്ട് പോകുന്ന ആൾക്കാർ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നഴ്സിംഗ് ഭാരവാഹിയായിട്ടുള്ള ഒരാൾ വീഡിയോ ചെയ്തിരുന്നതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അദ്ദേഹം പറയുന്നുണ്ട്, ശരിക്കും ബാങ്ക് ലോൺ എടുത്തവരെ തിരിച്ചടയ്ക്കാൻ തന്നെ ശ്രമിക്കണം, പറ്റിക്കുന്നത് ശരി ശരിയല്ല എന്നുള്ള രീതിയിൽ. അത് വളരെ നല്ലൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ചില അസത്യങ്ങളുണ്ട്. അതിൽ അതൊന്ന് ക്ലിയർ ചെയ്യുക. ഒന്നാമത്തത്, ഈ പോകാനുണ്ടായ കാരണം, പലരും പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട് പോകാനുണ്ടായ കാരണം അദ്ദേഹം പറയുന്നത്, കൊറോണയുടെ സമയത്ത് ചിലർക്ക് നാട്ടിൽ നിന്ന് വരാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അവധിക്ക് പോയിട്ട് എയർപോർട്ട് ക്ലോസ് ആയതുകൊണ്ട് നാട്ടിൽ നിന്ന് വരാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അത് കുവൈറ്റിനെ സംബന്ധിച്ച് വളരെ തെറ്റായൊരു കാര്യമാണ്. കാരണം മറ്റേതൊരു രാജ്യം ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒരുപക്ഷെ ലോകത്ത് തന്നെ കുവൈറ്റ് ആയിരിക്കാം ഏക കൺട്രി ഇവിടെ നിന്ന് നഴ്സുമാർക്ക് വേണ്ടി മാത്രമായിട്ട് ഫ്ലൈറ്റ് നാട്ടിലോട്ട് പോയി നഴ്സുമാരെ, കുവൈറ്റ് എയർവേസിന്റെ ഫ്ലൈറ്റ് നാട്ടിൽ പോയി നാട്ടിൽ നിന്ന് നഴ്സുമാരെ പിക്ക് ചെയ്ത് കുവൈറ്റിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. കുവൈറ്റിൽ നഴ്സുമാരെ ഈ കൊറോണ സമയത്ത് പെട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സ്പെഷ്യൽ ഫ്ലൈറ്റ് വിട്ട് അവരെ തിരിച്ചിവിടെ കൊണ്ടുവന്ന് ജോലിയിൽ പ്രവേശിപ്പിച്ചു. ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അപ്പൊ അങ്ങനെ പിന്നെ ആരാണ് അവിടെ പെട്ടുപോയതെന്ന് എനിക്കറിയില്ല. ഇനി അങ്ങനെ ആരും ഒറ്റയും പെട്ടയും പെട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ കൊറോണയുടെ സമയത്ത് ഭയങ്കരമായ സ്ട്രെസ് ആയിരുന്നു ഡ്യൂട്ടിയിൽ. അങ്ങനെ ഡ്യൂട്ടി മടുത്ത് ഇവിടെ നിന്ന് പോയവരുണ്ട്. ശരിയാണ്, സ്ട്രെസ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, നല്ല രീതിയിലുള്ള സ്ട്രെസ് ഉണ്ടായിരുന്നു. ഡ്യൂട്ടി സമയത്ത് ഓവർ ഡ്യൂട്ടിയും നമുക്ക് എക്സ്ട്രാ ഡ്യൂട്ടിയും ഒക്കെ ഡബിൾ ഡ്യൂട്ടിയും ഒക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ സ്ട്രെസ് ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അത് കുവൈറ്റിൽ മാത്രമുണ്ടായിട്ടുള്ള കാര്യമല്ല. ആഗോളതലത്തിൽ ഇന്ത്യയിലാണെങ്കിലും ഏത് ഗൾഫ് രാജ്യത്താണെങ്കിലും യൂറോപ്യൻ കൺട്രീസിലാണെങ്കിലും ഹെൽത്ത് കെയർ വർക്കേഴ്സിന് നല്ല ബേർഡനും നല്ല സ്ട്രെസ്സും ഉണ്ടായിരുന്നു അവരുടെ ഡ്യൂട്ടിയിൽ. അത് കുവൈറ്റിന് മാത്രമായിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ജോലി ഉപേക്ഷിച്ച് പോകുമ്പോൾ നമ്മൾ ലോൺ ഇട്ടിട്ട് പോകുക എന്ന് പറയുന്നത് ന്യായീകരിക്കാവുന്ന കാര്യവുമല്ല. പിന്നെ പിന്നെയുള്ളൊരു കാര്യം, കുവൈറ്റ് ഈ ഹെൽത്ത് കെയർ വർക്കേഴ്സിന് കൊടുത്തിട്ടുള്ള പ്രിഫറൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ചിലപ്പോൾ മറ്റേതൊരു രാജ്യത്ത് കൊടുത്തതിനെക്കഴിഞ്ഞും കൂടുതൽ പ്രിഫറൻസ് അവർക്ക് കൊടുത്തിട്ടുമുണ്ട്. അതിന് രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ എണ്ണി എണ്ണി പറയാം. ഇതൊക്കെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാനും ഒരു നേഴ്സാണ്. ഞാനിവിടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഞാനും ലോൺ എടുത്ത് അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവിടെ കംപ്ലീറ്റ് ലോക്ക്ഡൌണും പാർഷ്യൽ ലോക്ക്ഡൌണും എല്ലാം വന്ന സമയത്ത് ഞാൻ കുവൈറ്റിൽ ഒരു ഏരിയ വൈസ് ലോക്ക്ഡൌൺ ലോക്ക്ഡൌൺ ഉണ്ടായിരുന്ന സ്ഥലത്ത് താമസിച്ച താമസിച്ചിരുന്ന ആളാണ്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് ഒരു കുഞ്ഞിനും എന്ത് വർക്കേഴ്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ഏരിയയിൽ നിന്ന്, ഇപ്പൊ മെഹബുള്ള, ജലീബ് പോലുള്ള സ്ഥലങ്ങളിൽ പാർഷ്യൽ ലോക്ക്ഡൌൺ ഉണ്ടായിരുന്നു. ആ സമയത്ത് താമസിച്ചിരുന്ന മെഹബുള്ളയിൽ താമസിച്ചിരുന്ന ഒരാളാണ്. നമുക്ക് എന്ത് ജോലിയാണെങ്കിലും നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് വെളിയിൽ പോകാൻ സാധിക്കുമായിരുന്നില്ല, എക്സെപ്റ്റ് ഹെൽത്ത് വർക്കേഴ്സ്. നഴ്സുമാർക്കും ഡോക്ടർമാർക്കും ഹെൽത്ത് വർക്കേഴ്സിനും അതുപോലുള്ള ആൾക്കാർക്കും മാത്രമാണ് I D card കാണിച്ച് നമുക്ക് വെളിയിൽ പോകാനായിട്ട് സാധിച്ചിരുന്നത്.
അത് കുവൈറ്റ് ഗവൺമെന്റ് ചെയ്തിരുന്ന ഒരു പ്രിഫറൻസ് തന്നെയാണ്, നമുക്ക് കിട്ടിയിരുന്ന ഒരു പ്രിവിലേജ് തന്നെയാണ്. രണ്ടാമത്തെ രണ്ടാമത്തേതെന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു കൊറോണയുടെ പ്രതിസന്ധിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗവൺമെന്റിൽ നിന്ന് ആനുകൂല്യമായിട്ട് ഒരു ആറു മാസത്തോളം നമുക്ക് ഗവൺമെന്റ് റേഷൻ അനുവദിച്ചിരുന്നു. അത് ചിലപ്പോൾ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഹെൽത്ത് കെയർ വർക്കേഴ്സിനുണ്ടായിരുന്നു ആ ഒരു റേഷൻ എന്നത്. അതായത് കുവൈറ്റി പൗരന്മാർക്ക് മാത്രം കൊടുത്തിരുന്ന ഗവൺമെന്റ് റേഷൻ, അതായത് റിഡക്ഷൻ ചെയ്ത പ്രൈസിൽ ഉള്ള ഗവൺമെന്റ് റേഷനാണ് നമുക്ക് അത് പാൽപ്പൊടിയായിട്ടും ചിക്കനായിട്ടും അങ്ങനെയുള്ള ധാന്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് റേഷൻ ഒരു ആറു മാസത്തോളം ഹെൽത്ത് കെയർ വർക്കേഴ്സിന് മാത്രം അവർ ചെയ്ത സേവനത്തിന് നന്ദി എന്നുള്ള രീതിയിൽ ഒരു റേഷൻ അനുവദിച്ചിരുന്നു. പിന്നെ ഈ ഒരു കൊറോണയുടെ സമയത്ത് മൂന്ന് മാസത്തോളം ഈ ബാങ്കുകൾ, ഗൾഫ് ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ബാങ്കുകൾ ലോണിന് മൊറട്ടോറിയം അനുവദിച്ചിരുന്നു. അതായത് മൂന്ന് മാസത്തേക്ക് നിങ്ങൾ ലോൺ അടയ്ക്കണ്ട. അപ്പോഴും നേഴ്സുമാർക്ക് സാലറി മുടങ്ങിയിരുന്നില്ല എന്ന് നിങ്ങൾ ഓർക്കണം. നഴ്സുമാർക്ക് സാലറി മുടങ്ങിയിരുന്നില്ല സാലറി മുടങ്ങിയിരുന്നില്ല പക്ഷെ മൂന്ന് മാസത്തെ മൊറട്ടോറിയം ഉണ്ടായിരുന്നു ലോൺ അടയ്ക്കുന്നതിന്. മൂന്ന് മാസം കഴിഞ്ഞിട്ട് അടച്ചാൽ മതി എന്നുള്ള ഒരു രീതിയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇങ്ങനെ പല രീതിയിലുള്ള ആനുകൂല്യങ്ങളും പ്രിഫറൻസുകളും ഒക്കെ കുവൈറ്റ് സർക്കാരിന്റെ കുവൈറ്റ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബാങ്കുകളുടെ ഭാഗത്തു നിന്നും ഒക്കെ ഹെൽത്ത് കെയർ വർക്കേഴ്സിന് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് പച്ചയായ സത്യമാണ്. അവിടെ നമ്മുടെ ജോലിയിലുണ്ടായ സ്ട്രെസ് കാരണം, എല്ലാം കാരണം, അല്ലെങ്കിൽ ജോലിയിൽ ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഇട്ടിട്ട് പോയി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലോൺ ഇട്ടിട്ട് പോയി എന്ന് പറയുന്നത് ഒരു രീതിയിൽ ന്യായീകരിക്കാവുന്ന കാര്യമല്ല. പിന്നെ അതിനകത്ത് പറയാൻ പറയാൻ പ്രധാനപ്പെട്ട ഒരു കാരണം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് പേര് ലോൺ ഇട്ടിട്ട് പോയി. അതിൽ എഴുന്നൂറ് പേർ നേഴ്സുമാരാണ് എന്നാണ് ആദ്യം വന്ന റിപ്പോർട്ട്. പക്ഷേ ഇപ്പൊ അത് വിഴുങ്ങി, ആരൊക്കെയോ വിഴുങ്ങി നേഴ്സുമാർ മാത്രമെന്നുള്ള രീതിയിലാക്കി. അതും തെറ്റായ ഒരു കാര്യമാണ്. നേഴ്സുമാരെ ക്രൂശിക്കുക എന്നുള്ളത് ആരുടെയൊക്കെ അജണ്ടയാണ്. അതും ഇതിനകത്ത് കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് പറയാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരപരാധികളായിട്ടുള്ള കുറെ ആൾക്കാർ ഇതിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നേഴ്സുമാരെ കരിവാരിത്തേക്കുന്ന കുറെ ആൾക്കാർ നേഴ്സുമാരെ കുറ്റം പറയുന്നുണ്ട്. പാവാട വിസ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയാവുന്ന വ്യക്തമായ കുറെ കേസുകൾ ഞാൻ പറയാം. അതായത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ നിന്ന് ഇതുപോലെ അവർക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകേണ്ട സമയത്ത് അവർക്ക് ലോൺ ഉണ്ടായിരുന്നു. അപ്പൊ അവരെന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോകുന്ന പോകാനായിട്ടുള്ള അവസാന വർഷങ്ങളിൽ അവർ നല്ലവണ്ണം രീതിയിൽ കഷ്ടപ്പെട്ട് അവർ ശരിക്കും ആ ലോൺ അടയ്ക്കാനുണ്ടായിരുന്ന അടവും അത് കൂടാതെ തന്നെ ഓരോ മാസവും കൃത്യമായിട്ട് വേറൊരു തുകയും അവർ അവരുടെ തന്നെ സാലറിയിൽ നിന്ന് മാറ്റിവെച്ച് ആ ഒരു തുകയും കൂടെ ലോണിലേക്ക് അടച്ച് കൃത്യമായിട്ട് ലോൺ തീർത്ത് നല്ലവണ്ണം ആ പോകേണ്ട നല്ല പീരീഡ് നല്ലവണ്ണം കഷ്ടപ്പെട്ട് ലോൺ അടച്ച് തീർത്തിട്ട് പോയവരുണ്ട്. അവരും ഈ രീതിയിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പറയുമ്പോൾ നേഴ്സുമാരെല്ലാവരും പഴി കേൾക്കുന്നുണ്ട്. കുവൈറ്റിലെ നേഴ്സുമാരെല്ലാവരും ഒരു എല്ലാവരെയും ഒരു സംശയദൃഷ്ടിയോടെയും പുച്ഛത്തോടെയും കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരും ഇത്രയും ആത്മാർത്ഥമായിട്ട് ലോൺ അടച്ചു പോയിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ചെന്നിട്ട് ഇപ്പോഴും കൃത്യമായിട്ടും മാസാമാസം അവരുടെ തുകയിൽ നിന്ന് അവരുടെ ആ സാലറിയിൽ നിന്ന് കൃത്യമായി ലോൺ അടച്ച് പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം ശരിക്കും ഇപ്പം ഈ ഒരു കുറച്ച് ആൾക്കാർ പറ്റിച്ചിട്ട് പോയതിന്റെ പേരിൽ പഴി കേൾക്കുന്നുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേഴ്സുമാരായിട്ട് നേഴ്സുമാരല്ലാത്ത ആൾക്കാരും പോയിട്ടുണ്ട്. അവര് ശരിക്കും പറഞ്ഞ ഈ ചിത്രത്തിൽ നിന്ന് മാഞ്ഞു പോയി നേഴ്സുമാർ മാത്രം പഴി കേൾക്കുന്ന രീതിയുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ട് വശങ്ങളുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നഴ്സുമാരെ ക്രൂശിക്കാനിരുന്ന ആൾക്കാർ തക്കം പാർത്തിരുന്ന് ക്രൂശിക്കുന്നുണ്ട്. അതുപോലെ നഴ്സുമാരുടെ കയ്യിൽ നിന്നും കുറെ കാര്യങ്ങൾ പറ്റിയിട്ടുണ്ട്. അതായത് ശരിക്കും ഞാൻ പറഞ്ഞ ഈ കുറേ ആനുകൂല്യങ്ങളും പ്രിഫറൻസുകളും ഒക്കെ സർക്കാർ ചെയ്തിട്ടും അതൊന്നും ഇല്ലാതെ ശരിക്കും ലോൺ ഇട്ട് ഇട്ടിട്ട് മനഃപൂർവ്വം ഇട്ടിട്ട് പോയ ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പല മാധ്യമങ്ങളിലും പലരും ചെയ്യുന്ന വീഡിയോയ്ക്കകത്തും അസത്യങ്ങളൊക്കെ വരുന്നുണ്ട്. മറുനാടൻ മലയാളി പോലുള്ള മാധ്യമങ്ങളിലൊക്കെ ശരിക്കും അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടായിരിക്കും അദ്ദേഹം പറയുന്നത് ചില ഏജന്റുമാരാണ് ഈ ലോൺ എടുത്ത് കൊടുത്ത് കാര്യങ്ങൾ, ലോൺ എടുക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തത്, അവർക്ക് ചിലപ്പോൾ കമ്മീഷൻ പോലും കൊടുത്തിട്ടുണ്ടാകാം എന്നൊക്കെ. ഇതൊക്കെ തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടെ നിന്ന് എത്ര പേര് ലോൺ എടുത്തിട്ടുണ്ടോ അവരെല്ലാം സ്വന്തമായിട്ട് തന്നെയാണ് ലോൺ എടുത്തിട്ടുള്ളത്. ബാങ്കിന്റെ ഏതെങ്കിലും ഒരു എംപ്ലോയിയാണ് ആ ലോൺ എടുക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നു. അവർക്ക് നമ്മൾ നമ്മുടെ ഡോക്യുമെന്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മൾ സൈനിട്ട് കൊടുത്ത് ബാങ്കിൽ ചെന്ന് സൈനിട്ട് കൊടുത്തിട്ട് തന്നെയാണ് നമുക്ക് ലോൺ തരുന്നത്. ഒരു കമ്മീഷനും ആർക്കും ഒരു ഏജന്റിനും കൊടുത്ത് ഒരിട നല്ലക്കാരുമില്ല. ബാങ്കിന്റെ എംപ്ലോയി തന്നെയാണ് നമുക്ക് ഈ ലോൺ ശരിയാക്കി തരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കാതിരിക്കുക. എല്ലാവരും ആരെയും പെടുത്തിയൊന്നും ആരും ലോൺ തരുന്നില്ല. നമ്മൾ സ്വന്തമായിട്ടുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ലോൺ എടുക്കുന്നത്. അത് പൂർണ്ണമായിട്ടും തിരിച്ചടയ്ക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.